നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു ചാനലിലൂടെ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് സർക്കാർ ആശുപത്രികളിൽ, മെഡിക്കൽ കോളേജുകളിൽ നമ്മുടെ ക്യാമറ സംഘത്തെ കയറ്റുന്നില്ല? അവിടെ എന്താണ് ഇത്ര ഒളിക്കാനുള്ളത്? ആ രഹസ്യം എന്താണ് എന്ന് നാട്ടുകാർ അറിയട്ടെ. അവിടുത്തെ സെക്യൂരിറ്റിക്കാർ എന്തിനാണ് ഞങ്ങളെ തടയുന്നത്? ഇതായിരുന്നു മർമ്മപ്രധാനമായൊരു ചോദ്യം. തിരുവനന്തപുരത്തെ വമ്പൻ സ്വകാര്യ ആശുപത്രികളിൽ നടക്കുന്ന കഥകളൊക്കെ അറിയാമായിരുന്നിട്ടും അവിടെയൊന്നും ക്യാമറയുമായി പോകണമെന്ന് തോന്നില്ല എന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതിനപ്പുറത്ത് അതൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണം എന്ന് പോലും തോന്നാറില്ലാത്ത മാധ്യമപ്രവർത്തനം വലിയ തോതിൽ വിമർശിക്കപ്പെടുന്ന കാലമാണ്. നിലവിലെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളുടെ സാഹചര്യത്തിൽ ആശുപത്രികളിൽ രോഗീവിരുദ്ധമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടുക തന്നെ വേണം. പക്ഷേ സർക്കാർ ആശുപത്രികളിലെ രോഗീവിരുദ്ധ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഉത്തരവാദിത്തമാണ് എന്ന് കരുതുമ്പോൾ തന്നെ, കാരണം അത് നമ്മുടെ നികുതി കൊടുത്ത് നമ്മുടെ കാശ് കൊണ്ട് പ്രവർത്തിക്കുന്ന സംവിധാനം കൂടിയാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെ അങ്ങനെ ആശുപത്രികൾക്കുള്ളിൽ ജീവൻ വെച്ചുള്ള കളി നടക്കുന്ന, ചികിത്സ നടക്കുന്ന ആശുപത്രികൾക്കുള്ളിൽ ഈ ക്യാമറയും മൈക്കുകളും ഒക്കെ കേരളത്തിൽ ഇന്നത്തെ ചാനലുകളുടെ എണ്ണെടുത്താൽ തന്നെ നമുക്കറിയാം. ഇത്രയും ക്യാമറകളും മൈക്കും റിപ്പോർട്ടർമാരും ഒക്കെ അസിസ്റ്റൻറ്റ്, ക്യാമറ അസിസ്റ്റൻറ്റും ഒക്കെ ഒരു ആശുപത്രിയിൽ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഒക്കെ മുന്നിലേക്ക് കടന്നു പോയാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു എത്തും പിടിയും കിട്ടില്ല. 5-6 കൊല്ലം മുമ്പുള്ള ചാനൽ കേരളമല്ല എന്നുള്ളത്. അത്രമാത്രം മത്സരാധിഷ്ഠിതവും അക്രാമകവുമായ സമീപനം ഭൂരിഭാഗം പേരിൽ നിന്നും നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് മാധ്യമ മേഖല ഏറ്റുവാങ്ങുന്നൊരു വിമർശനം കൂടിയാണ്. അത് ചില യാഥാർത്ഥ്യങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതാണെന്ന് നമുക്കൊക്കെ അറിയാം. ആശുപത്രികളുടെ ഉള്ളിലെ ചികിത്സാ രഹസ്യം കാണാൻ ആഗ്രഹമുള്ള ചാനൽ ലോകം മൈക്കുമായി പുറത്തെന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് കഴിഞ്ഞ ദിവസം മുതൽ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണം mohanlal ആണ്. mohanlal ഇൻ്റെ കണ്ണിൽ കുത്തിയ മാധ്യമപ്രവർത്തനം എന്നാണ് വിമർശകരിപ്പോൾ വിളിക്കുന്നത്. കടുത്ത വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ് ആ മാധ്യമപ്രവർത്തനം. mohanlal ഇൻ്റെ മകൾ വിസ്മയ ജൂഡ് ആന്റണിയുടെ സംവിധാനത്തിൽ നടിയായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നു. അക്കാര്യം mohanlal തന്നെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു. എന്നാൽ അതിന് പിന്നാലെ mohanlal ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുമ്പോൾ ചാനൽ പ്രവർത്തകർ പ്രതികരണം ആരാഞ്ഞു. അതിൽ കൂടുതലൊന്നും പറയാനില്ല മോനെ എന്ന് പറഞ്ഞു. മൂപ്പരുടെ ഒരു ശൈലിയിൽ പറഞ്ഞു. എന്നാൽ അത് പറഞ്ഞിട്ടും മൈക്കുമായി പിന്നാലെ പോയി. മൂപ്പര് കാറിലേക്ക് ആ തിരക്കിനിടയിൽ കയറുകയാണ്. ഒടുക്കം തിരക്കിനിടെ മൈക്ക് mohanlal ഇൻ്റെ കണ്ണിൽ വെച്ച് കുത്തി. മനഃപൂർവ്വമല്ല നമുക്കറിയാം, പക്ഷേ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആ ബല കൊണ്ടുള്ള ആ പ്രയോഗത്തിൽ കണ്ണിന് കൊണ്ടു. ഇതെന്ത് മാധ്യമപ്രവർത്തനമാണ് എന്നത് വലിയ ചോദ്യമായി ഉയർന്നു. mohanlal ആയതുകൊണ്ട് വളരെ മിതമായ നിലയിൽ പ്രതികരിക്കുകയും ചെയ്തു. mohanlal നിന്നെ കാണാൻ പോകുന്നുണ്ട് മോനെ എന്ന് പറയുകയും ചെയ്തു, തമാശയായിട്ട് പറയുകയും ചെയ്തു.
എന്താണ് മോനെ ഇതൊക്കെ ഈ കണ്ടില്ലെങ്കിൽ ആ പുള്ളിക്ക് പറയാൻ നമ്മൾ എന്തിനാ കിടന്ന് ഇത്രയും ആവേശം കാണിക്കുന്നത്? പറയാൻ ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ ആവേശം അതിന് മൈക്കോട്ട് അങ്ങനെ മുഖത്തിരിക്കാനൊക്കെ.
മാധ്യമപ്രവർത്തകൻ ആകപ്പാടെ കുഴപ്പത്തിലായി. mohanlal ഇനെ വിളിക്കാൻ ശ്രമിച്ചു. mohanlal തിരിച്ചു വിളിച്ചു. എന്നിട്ട് ഇങ്ങനെ mohanlal പ്രതികരിച്ചു.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കണ്ണിന് കുഴപ്പമൊന്നുമില്ല.
അതെ, എന്നാലും അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 5 മണിക്കോ അല്ലെ 6 മണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു.
ആ ആ
അതിന്റെ ഫംഗ്ഷന് കയറുന്നു. അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു.
അതെ അതെ.
എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്? ഒരു മാധ്യമം അങ്ങനെയാണല്ലോ.
ആ
ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ. വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care, take care.
Okay, thank you, thank you, ലാലേട്ടാ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കൊടുക്കാം, ആയിക്കോട്ടെ, it's okay.
Thank you. Okay.
mohanlal ഇന്റെ പ്രതികരണം മാതൃകാപരമാണ്. എന്നാൽ മാധ്യമപ്രവർത്തകർ ഇത്ര കാലമായിട്ടും ഈ ശൈലി ഒരു വിഭാഗം മാധ്യമപ്രവർത്തകർ തുടരുന്നത് ഒട്ടും പ്രോത്സാഹജനകമല്ല. കൂട്ടത്തിലുള്ളവർ തന്നെ ഇത് പറയുമ്പോൾ മറ്റു മാധ്യമപ്രവർത്തകർ തിരിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, ഓ ഓൻ വലിയ ആള്, അവൻ ആളാവാൻ വേണ്ടി പറയുന്നതാണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ ചാനൽ ഉടമകളോ ചാനൽ നേതൃത്വങ്ങളോ നേരിട്ട് മൈക്ക് കുത്തിയിട്ടെങ്കിലും പ്രതികരണം എടുക്കണം എന്ന് കൃത്യമായി നിർദ്ദേശിച്ചിട്ട് ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. അതേസമയം സമ്മർദ്ദങ്ങൾ അവിടെ നിന്ന് രൂപപ്പെടാം. എന്നാൽ ഈ സമ്മർദ്ദങ്ങളുടെ തുടർച്ചയായി മാധ്യമപ്രവർത്തകർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. ഒരു തവണ അങ്ങനെയുള്ള അബദ്ധം കാണിക്കാം, 2 തവണ കാണിക്കാം, 3 തവണ കാണിക്കാം. എന്നാൽ വർഷങ്ങളായി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനപ്പുറത്ത് മാധ്യമപ്രവർത്തകർ ഇത്തരം സമ്മർദ്ദങ്ങൾ രൂപപ്പെടുമ്പോൾ അതിനൊക്കെ അപ്പുറത്ത് സ്ഥലകാല ബോധത്തോടെ ഒരു കോമൺ സെൻസോടെ ഓരോരുത്തരും അവരുടെ വ്യക്തിത്വം ഉപയോഗിച്ചുകൊണ്ട് പെരുമാറണം. എന്നാലേ ഇതിനെ മറികടക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അവരുടെ ജോലി സാഹചര്യം സുരക്ഷിതമാക്കാനും നല്ല പോസിറ്റീവായ അന്തരീക്ഷമാക്കി മാറ്റി നിർത്താനും അവർക്ക് ഉത്തരവാദിത്വമുണ്ടല്ലോ. പ്രതികരണങ്ങളെ അപനിർമ്മിച്ച് വാർത്ത കൊടുക്കുക, പരാമർശങ്ങളെപ്പോലും ഭീഷണിയായി ചിത്രീകരിക്കുക, യഥാർത്ഥത്തിലുള്ള ഭീഷണികളെപ്പോലും കണ്ടില്ല എന്ന് നടിക്കുക, തങ്ങളുടെ സംഘത്തിന് അപ്പപ്പോൾ വേണ്ടത് കിട്ടുന്നതിൽ നിന്നും അപനിർമ്മിച്ചുകൊണ്ട് ഉപയോഗിക്കുക, മറ്റ് ചാനലുകളുടെ മത്സരത്തിനിടെ എങ്ങനെയും അപനിർമ്മാണം സാധ്യമാക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഏർപ്പാടുകൾ നടക്കുന്നുണ്ട് എന്നുള്ള വിമർശനം വ്യാപകമായി മൈക്ക് കുത്തി പ്രതികരിപ്പിക്കുന്നതിന് ഇടയിലേക്കൂടെ കടന്നു വരുന്നും ഉണ്ട്. അത്തരം സാഹചര്യങ്ങൾ കൂടി ഉണ്ട് എന്നത് മനസ്സിലാക്കിയിട്ട് ആയിരിക്കണം സാധാരണ നമ്മൾ മനുഷ്യന്മാരൊക്കെ പെരുമാറുക. അത് മാധ്യമപ്രവർത്തകരും ആ ബോധത്തോടെ, എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പ്രതികരിക്കുന്നവരും ആ ബോധത്തോടെ പ്രതികരിക്കണം. ഇപ്പോൾ ഒരാളുടെ പ്രതികരണം എടുക്കാൻ പോകുമ്പം ഒന്ന് പ്രതികരിക്കാമോ, ഇങ്ങനൊരു വിഷയമുണ്ടല്ലോ, ഒന്ന് പ്രതികരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടായിരിക്കില്ലേ ക്യാമറ പോലും ഓണാക്കുക. എന്നാൽ ഇന്ന് പലരും ക്യാമറ നേരത്തെ ഓണാക്കിയിടും, എന്നിട്ട് ചാടി വീഴും. താല്പര്യമില്ലാത്തവരാണെങ്കിൽ അത് തട്ടിമാറ്റി മിണ്ടാതെ പോകും. പിന്നെ ടൈറ്റിലായി മിണ്ടാട്ടം മുട്ടി എന്നുള്ള ടൈറ്റിൽ ഓടുക.
അതേതായാലും നമ്മൾ ശീലായി, അതായിക്കോട്ടെ എന്ന മട്ടിലേക്ക് മലയാളികളെത്തി. എന്നാൽ ഇപ്പോഴോ അതുമല്ല, നമുക്ക് പോലും അംഗീകരിക്കാവുന്ന അവസ്ഥയ്ക്കപ്പുറത്തേക്ക് കാര്യങ്ങളെത്തി. എന്ത് തിരക്കിലൂടെ നടന്നു പോകുന്ന ഒരാളുടെ വായിൽ മൈക്ക് കുത്തിയിട്ട് എന്ത് പ്രതികരിപ്പിക്കാനാണ്? അതാണ് mohanlal ഇൻ്റെ മുമ്പിൽ സംഭവിച്ചത്. ഇത് mohanlal ആണ്. രാഷ്ട്രീയ നേതാക്കൾക്ക് ഇതൊരു ശീലമാണ്, ആര് എന്ത് എന്നൊന്നുമില്ല. ഓരോ ചാനലും അവരവർക്ക് അപ്പപ്പോൾ തോന്നുന്ന രീതിയിൽ അവരുടെ മുമ്പിലേക്ക് ചാടി വീണ് പ്രതികരിപ്പിക്കുക എന്നുള്ളത്. പ്രതികരണത്തിന് ശേഷം അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കുന്നതിന് ശേഷം വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. എല്ലാ മാധ്യമപ്രവർത്തകരും ആ വഴി സ്വീകരിക്കുന്നവരല്ല കേട്ടോ, അത് പ്രത്യേകം നമ്മൾ ഓർക്കണം. അത്തരം ഭൂരിപക്ഷ സമൂഹങ്ങളുണ്ട്, ഭൂരിപക്ഷത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ള തോന്നൽ നമുക്കുണ്ട്. അപ്പോഴും കുഴപ്പത്തിലാകുന്നത് സാധാരണ വൃത്തിയായി മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. മത്സരത്തിൻ്റെ പേരിലുള്ള ഈ മൈക്ക് തിരികെ കയറ്റുന്ന പരിപാടി അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു മുന്നറിയിപ്പായി വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ mohanlal ആയതുകൊണ്ട് ക്ഷമ ചോദിക്കാനൊക്കെ തോന്നി, എന്നാൽ ഒരു സാധാരണക്കാരനായിരുന്നെങ്കിലോ എന്ന ചോദ്യമുണ്ട്. വ്യാജ വാർത്തകളുടെ ഇരകളോട് ഇത് കാണിക്കാറുണ്ടോ എന്ന മറ്റൊരു ചോദ്യം പ്രധാനവുമാണ്. സിനിമാ സംവിധായകൻ VC Abhilash ചോദിക്കുന്ന പ്രസക്തമായ ചില കാര്യങ്ങളുണ്ട്. അതിങ്ങനെയാണ്. അഭിലാഷ് ഫേസ്ബുക്കിൽ ഇക്കാര്യം എഴുതുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, mohanlal ആ റിപ്പോർട്ടറോട് സംസാരിച്ചതിൻ്റെ ശേഷമുള്ള ആ സംഭാഷണം കൂടി കേൾപ്പിച്ചുകൊണ്ടാണ്. ഈ mohanlal ഇൻ്റെ ഈ സംഭാഷണം ഹൃദയത്തിൽ കുളിരുണ്ടാക്കുന്നു എന്നത് നേര് തന്നെ. പക്ഷേ സത്യത്തിൽ ആ സംഭവത്തിൽ ഒറിജിനൽ പ്രതി ആരാണ്? മലയാളത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ഇറങ്ങി വരുമ്പോൾ മര്യാദ തീരെയില്ലാതെ ഒരു മാധ്യമപ്പട മുഴുവനും ആ മനുഷ്യന് നേരെ പാഞ്ഞെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആവർത്തിച്ചുള്ള അപേക്ഷ പോലും കേൾക്കാതെ വഴിമുടക്കുന്നു. ചെറുതെങ്കിലും ഒരുപക്ഷെ വലുതാകുമായിരുന്നു ഈ ഒരു അപകടമുണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കുത്തിയിട്ട് കുറച്ചു നേരം വേദന അസ്വസ്ഥത ഉണ്ടായിരുന്നു എന്നൊക്കെയാണല്ലോ പിന്നെ റിപ്പോർട്ട് വന്നത്. ഈ സെലിബ്രിറ്റി എന്താണോ പ്രതികരിക്കാൻ പോകുന്നത് അത് തൻ്റെ മൈക്കിലൂടെയും കിട്ടണം, ആ ഫ്രെയിമിൽ തൻ്റെ സ്ഥാപന ചിഹ്നവും തെളിഞ്ഞു കാണണം എന്നൊക്കെയുള്ള കടുത്ത വ്യഗ്രത ആ മാധ്യമപ്രവർത്തകനിൽ ഉണ്ടാകാൻ എന്താണോ കാരണം, അതാണ് പ്രതി. ഈ മൈക്കുകൾ മറ്റു പലപ്പോഴും സെലിബ്രിറ്റികളോ അതല്ലെങ്കിൽ ഒരു നാൾ മാത്രം സെലിബ്രിറ്റികളാകപ്പെടേണ്ടി വരികയോ ചെയ്ത പലരുടെയും നേരെ ഇവ്വിധം അമാന്യമായി പാഞ്ഞെടുത്തിട്ടുണ്ട്. പിതാവിൻ്റെ മൃതശരീരത്തിനടുത്ത് തളർന്നു നിൽക്കുന്ന കുട്ടിയുടെ ഹൃദയത്തിലേക്ക് വരെ തുളച്ചു കയറ്റിയിട്ടുണ്ട് ഈ നീളൻ മുനകൾ. അതിനവരെ പ്രേരിപ്പിക്കുന്നത് എന്തോ അതാണ് വില്ലൻ. നമ്മുടെ മാധ്യമ റിപ്പോർട്ടർമാർ അനുഭവിക്കുന്ന കടുത്ത മാനസിക സമ്മർദ്ദം ഇപ്പോഴും ശരിയായ വിധം അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്ന ഒന്നാണ്. നമ്മൾ അവരെ മാപ്രകളെന്നോ രക്തം കുടിക്കാൻ പാഞ്ഞെടുക്കുന്ന ചെന്നായി കൂട്ടങ്ങൾ എന്നോ ഒക്കെയാണ് പലപ്പോഴും വിളിക്കാറുള്ളത്. പക്ഷേ മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി ആര് എന്നും എന്തെന്നും പരിശോധിക്കപ്പെടേണ്ടതല്ലേ? ആ വില്ലനാണ് ലാലേട്ടനോട് മാപ്പ് പറയേണ്ടത്. എന്തായാലും ഈ ഫോൺ കോൾ ഹൃദയത്തെ കുളിരണിയിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തെ വിളിച്ച് മാപ്പ് പറയാൻ ആ മാധ്യമപ്രവർത്തകൻ കാണിച്ച മര്യാദയും അതിന് തമാശയോടെ സ്നേഹത്തോടെ മറുപടി പറയുന്ന പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ ഹൃദയവിശാലതയോടുള്ള പ്രതികരണവും ഇനിയും മരിക്കാത്ത മാനവികതയുടെ അടയാളങ്ങളാണ്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഇങ്ങനെ മൈക്കിൻ്റെ കമ്പുകൊണ്ട് വേദനിച്ച എല്ലാ സാധാരണക്കാരെയും വിളിച്ച് നിങ്ങൾ ക്ഷമ ചോദിക്കുമോ എന്നുള്ള ചോദ്യം. VC Abhilash വ്യത്യസ്തമായൊരു കോണിലൂടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട mohanlal ഇൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത ചൂണ്ടിക്കാണിക്കുന്ന ഒരു പോസ്റ്റ് സംവിധായകനും നടനും ആയ ജോയ് മാത്യുവിൻ്റെ പ്രതികരണത്തിലുണ്ട്. അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതുന്നത്, ക്ഷമ, മാന്യത, സമാധാനം, ഇത് മൂന്നും തികഞ്ഞ ഒരു മനുഷ്യനെ ഇന്നലെ വീഡിയോയിൽ കണ്ടു. അയാളുടെ പേര് mohanlal എന്നാണ്. ഏത് ഭൂലോക വാർത്തയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹത്തെ ഒരു മാധ്യമൻ മൈക്ക് വടി കൊണ്ട് കണ്ണിൽ കുത്തിയത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു നടൻ്റെ ഏറ്റവും അമൂല്യമായ ഒന്നാണ് കണ്ണുകൾ. ഭാഗ്യത്തിന് മൈക്ക് വടി പുരികത്തിനെ കൊണ്ടുള്ളൂ. അദ്ദേഹം ക്ഷമിച്ചു, കാരണം അയാൾ mohanlal ആണ്. തുടർന്ന് മാധ്യമൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് സോറി പറയുന്നതും കേട്ടു. മാന്യമായുള്ള മറുപടികൾ കൊണ്ട് അദ്ദേഹം വീണ്ടും അവനെ വിസ്മയിപ്പിച്ചു. കാരണം ആ മറുവശത്ത് mohanlal ആണ്. മൈക്ക് കാണുമ്പോൾ കലിതുള്ളുന്നവരും ഫോൺ വിളിക്കുമ്പോൾ സമനില തെറ്റുന്നവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരാൾ, അയാളുടെ പേരാണ് mohanlal എന്നാണ് ജോയ് മാത്യു വിശദീകരിക്കുന്നത്. mohanlal ഉൾപ്പെട്ട ഈ ചർച്ചയ്ക്ക് ശുഭകരമായൊരു പരിസമാപ്തി ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു വ്യക്തി, അത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, സിനിമാക്കാരനായിക്കോട്ടെ, ഏത് മേഖലയിലുള്ള ആളായിക്കോട്ടെ, പ്രതികരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ അയാളുടെ പിന്നാലെ പോയി കുത്തി കുത്തി ചോദിക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അതിനപ്പുറത്ത് താല്പര്യമുള്ളവർക്ക് വേണ്ടി അയാൾ ഉള്ള സ്ഥലത്തിന് തൊട്ടടുത്ത് സമാധാനപരമായി, അതായത് പ്രതികരിക്കാൻ താല്പര്യമുള്ളവർക്ക് സമാധാനപരമായി ഒരു ടേബിൾ എടുത്ത് വെച്ച് അവിടെ നിന്ന് പ്രതികരിക്കാനുള്ള സൗകര്യം മാധ്യമപ്രവർത്തകർക്ക് തന്നെ ഒരുക്കാലോ. ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഡൽഹി കേരള ഹൗസിൽ പഴയതുപോലെ ഇങ്ങനെ മൈക്ക് കുത്തുന്ന പരിപാടിയില്ല. മൂപ്പര് അവിടെ വന്നിട്ട് ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ടാവും. അവിടെ വന്ന് പ്രതികരിക്കും, വേണമെങ്കിൽ ചോദ്യം ചോദിക്കാം, ഉത്തരം പറയാം. അല്ലാതെ ഇങ്ങനെ ഇറങ്ങി വരുമ്പം ചാടി വീണ് മൈക്ക് കുത്തി കയറ്റുന്ന പരിപാടി അവിടെ ഇല്ല. ഇത് പൊതുവായൊരു രീതിയായി സ്വീകരിക്കേണ്ട കാര്യമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ അത് പറ്റും. വല്ല ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ ആണെങ്കിൽ തടസ്സം ഉണ്ടാവും. പക്ഷെ അവിടെയും നമുക്ക് വളരെ മിതമായ നിലയിൽ നമുക്ക് ഈ ബഹളം കൂട്ടാതെ പ്രതികരിക്കുമ്പോൾ ഈ പറയുന്നത് പോലെയുള്ള അപകടങ്ങളിൽ നിന്ന് ഒഴിവാകാം. എന്നാൽ ചില ആളുകൾ അല്ലാതെ ഇങ്ങനെ കുത്തിക്കയറ്റുമ്പോഴുള്ള പ്രശ്നം വെച്ചാലേ, ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഒരു സാഹചര്യത്തിൽ വലിയ ബഹളങ്ങളിലേക്ക് പോയി. അദ്ദേഹം കേസ് വരെ കൊടുത്തു ആ റിപ്പോർട്ടർക്കെതിരെ. ഇങ്ങനെ പിന്നാലെ പോയി മൈക്ക് കാണിക്കുന്ന റിപ്പോർട്ടർക്കെതിരെ കേസ് വരെ കൊടുത്തു. അവിടെയാണ് mohanlal ഇത്ര സംയമനം. അവിടെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, മൂപ്പരും പ്രതികരണം എടുക്കാൻ പോയിന്നേ ഉള്ളൂ. എന്നാൽ സുരക്ഷാ സംവിധാനത്തിൽ പ്രശ്നം ഉണ്ടായി എന്നുള്ളതിൻ്റെ തുടർച്ചയായിട്ട് കേസ് കൊടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അങ്ങനെയുള്ള മാധ്യമപ്രവർത്തകർ അത്തരം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. സൗകര്യമുള്ളിടത്ത് അതൊരുക്കാം, ഇല്ലെങ്കിൽ താല്പര്യമുണ്ടോ എന്ന് ആദ്യം ചോദിച്ചിട്ട്, ഇല്ലെങ്കിൽ വിട്ടെ, താല്പര്യമില്ലെങ്കിൽ ഇപ്പോൾ ആയിരിക്കാം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് വിടാലോ. എന്നിട്ട് പ്രതികരിക്കാൻ താല്പര്യമില്ല എന്ന് വാർത്തയും കൊടുക്കാലോ, വേണമെങ്കിൽ അതിൻ്റെ കൂടെ മിണ്ടാട്ടം മുട്ടി എന്നൊക്കെ നമുക്ക് കൊടുക്കാം. എന്നാൽ mohanlal ഇൻ്റെ കാര്യത്തിൽ അതുമല്ല, മൂപ്പര് ഫേസ്ബുക്കിൽ പ്രതികരിച്ചതാണ്. അതും കഴിഞ്ഞാണ് ഈ ചോദ്യവും മൈക്ക് ആക്സിഡൻറ്റും. ഇനി ഒരു മൈക്ക് ആക്സിഡൻറ്റ് ഇതുപോലെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.